അപ്പൊ ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പഞ്ചവാദ്യം തായമ്പക മദ്ദളം കേളി യിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന Cherukunnu G S government higher secondary school ചെറുകുന്നിലെ കുട്ടികളാണ്. മിടുക്കന്മാരാണ്, എല്ലാവരും സുന്ദരന്മാരും ആണ്. അടിപൊളിയായിട്ട് സന്തോഷത്തോടെയാണ് വന്നിരിക്കുന്നത്. സ്വാഗതം. എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് കാര്യങ്ങൾ? മൈക്കെടുക്കും.
കാര്യങ്ങൾ നല്ല രീതിക്ക് പോകുന്നു.
അടിപൊളി, ഉഷാറായിട്ട് പോകുന്നു അല്ലേ?
അതെ.
പിന്നെ ആ എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെ ടൈറ്റ് ആയിരുന്നു മത്സരം? കുറെ കുട്ടികളുണ്ടായിരുന്നു കാര്യമായിട്ട്?
ആ മത്സരം ടൈറ്റ് ആയിരുന്നു.
ആ എത്ര പിന്നെ മത്സരാർത്ഥികളുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ?
പഞ്ചവാദ്യത്തിന് ഏകദേശം മൂന്ന് ടീം ഉണ്ടായിനി.
മൂന്ന് ടീം ഉണ്ടായിരുന്നു.
പിന്നെ മദ്ദളം കേളിക്ക് രണ്ട് ടീം ഉണ്ടായിനി.
ആ ആദ്യം ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടെ.
എൻ്റെ പേര് നിഷാൽ.
ആ
എൻ്റെ പേര് ശ്രീനന്ദ്.
ഓക്കെ.
ദേവനന്ദൻ.
Devanand,
Adith.
Adith, yes, Krishna.
Krishna.
നല്ല അടിപൊളി ഡ്രസ്സാണല്ലോ എല്ലാവരും. ഇതാരാ സെലക്ട് ചെയ്യുന്നത്? ഈ ഒരു കളർ കോമ്പിനേഷൻ ആരാ സെലക്ട് ചെയ്തെന്ന്? ആരാ സെലക്ട്? മൈക്കെടുത്ത് പറയൂ.
അത് നമ്മളെല്ലാരും കൂടി നോക്കിയിട്ട് സെലക്ട് ചെയ്താണ്.
മാഷ്, ആരാണ് ഇതിന്റെ നമ്മുടെ അറിയാം, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ ഈ ഒരു കലാമേഖലയിൽ ക്ഷേത്രവാദ്യങ്ങളോട് വളരെ സ്പെഷ്യലായിട്ട് സ്പെസിഫിക് ആയിട്ട് മത്സര വിഭാഗത്തിലുള്ളൊരു വിഷ ഇതാണല്ലോ, സബ്ജക്റ്റ് ആണല്ലോ ഈ ഒരു പഞ്ചവാദ്യമായിക്കോട്ടെ തായമ്പക ആയിക്കോട്ടെ മദ്ദളക്കേളി. ആരാണ് നിങ്ങളുടെ ഈ ഒരു പെർഫോമൻസിന്റെ നമ്മുടെ ഗുരുക്കൾ ആരാണ്?
പഞ്ചവാദ്യം നമ്മളെ പഠിപ്പിച്ചത് ആസ്തികാലയം ദേവരാജൻ, പിന്നെ ഗോ ഗോപകുമാർ, പിന്നെ മനോജ് മാരർ, മൂന്നാളാണ്.
മാഷാണ്. ആ ആ മൂന്നാളാണ് പഠിപ്പിച്ചത്.
അതെ.
സ്കൂളിൽ വന്നിട്ട് പഠിപ്പിക്കുകയാണോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് സാധാരണ രീതിയിൽ പോയിട്ട്?
സ്കൂളിൽ വന്നിട്ടും പഠിപ്പിക്കലുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ അവരെ അടുത്തേക്ക് എവിടെയാണെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകും.
ആ സ്കൂളിൽ സെലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ മത്സരത്തിന് വേണ്ടിയിട്ട്? സ്കൂളിൽ നിന്ന് സെലക്ഷൻ
ഇല്ല, സ്കൂളിൽ ഇതിനായിട്ടൊരു സെലക്ഷൻ നടന്നിട്ടില്ല. ഇതിൽ നമ്മൾ പരിചയമുള്ളവർ, ഇത് മുമ്പ് പരിചയമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയതാണ്.
കൂട്ടിയതാണ്.
അതെ.
ഇതിനു മുന്നേ സംസ്ഥാന തലത്തിൽ പോയിട്ടുണ്ടോ?
ആ പോയിട്ടുണ്ട്, ഉം കിട്ടിയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. സമ്മാനം നേടിയിട്ടുണ്ട്. ഓ, അപ്പോൾ എത്രാമത്തെ വർഷമാണ് നിങ്ങൾ പോകുന്നത്?
നമ്മളെ ഇതേ ടീമല്ല, നമ്മൾ രണ്ടു മൂന്നാൾ പോയിട്ടുണ്ട്.
ആ ആരൊക്കെയാ പോയത്? കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് പോയത് ആരൊക്കെയാ?
ഞാനും അല്ല, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ?
അതെ.
അടിപൊളി. കണ്ടോ, രണ്ടാമത്തെ തവണയാണ് സംസ്ഥാന തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സന്തോഷം വളരെ വ്യക്തമായിട്ട് കാണാം. ഏത് ക്ലാസ് പഠിക്കുമ്പോൾ പോയത്?
ഞാൻ പത്താം ക്ലാസ്, പ്ലസ് വൺ, പിന്നെ ഈക്വലും പ്ലസ് ടു.
ആ ഈക്വൽ പ്ലസ് ടുവിലേക്ക് അല്ലേ? എല്ലാവരും സെയിം ക്ലാസ് അല്ല അല്ലേ?
അല്ല അല്ല അല്ല, അതെ
ഓരോരോ ക്ലാസ്സിലാണ്. High school, higher secondary plus one plus two അല്ലേ?
അതെ അതെ.
ഓക്കെ. എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാ?
സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്, ടീച്ചേഴ്സെല്ലാം നല്ല സപ്പോർട്ടാണ്, പ്രാക്ടീസിനെല്ലാം വിടും.
ആ പ്ലസ് ടുവിലെ നീ പ്ലസ് ടു ആണ്.
അതെ അതെ.
ആ ഓക്കെ, രണ്ടുപേര് പ്ലസ് ടു ഉണ്ട്. അപ്പോൾ മൂന്ന് പേരുണ്ട് അല്ലേ? ഫൈനൽ ഇയറിലെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? ഇതും രണ്ടും കമ്പൈൻഡ് ആയിട്ട്
പഠിപ്പ് ഇതിന്റെ ഒപ്പരം കൊണ്ടുപോകണം, ഇല്ലേ നടക്കൂല.
അല്ലേ നടക്കൂല അല്ലേ?
ഇല്ല ഇല്ല.
ഏത് വിഷയങ്ങളിലാണ് എല്ലാവരും പ്ലസ് ടു? നീ ഏത് വിഷയമാണ്?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്.
ആ കൊമേഴ്സ്.
ഞാൻ കൊമേഴ്സ്.
Commerce.
Computer science.
Computer ഒന്ന് മൈക്ക് അടുത്ത് വെച്ചോളൂ. ആ, പിന്നെ computer Science.
Computer science plus one.
എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ സയൻസ് വിഷയത്തിലാണല്ലോ. കൊമേഴ്സ് രണ്ടുപേരും, ബാക്കി മൂന്ന് പേര് സയൻസ് ആണല്ലേ. പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ?
ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ അതൊക്കെ ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് തരും.
ആ, ടീച്ചേഴ്സ് കവർ ചെയ്തു.
ഓക്കെ, ആര് ഓരോരുത്തർക്ക് വളരെ വ്യക്തമായിട്ടുള്ള അംബീഷൻസ് ഇല്ലേ? ആരൊക്കെ ആവണമെന്ന് ആഗ്രഹം ഭാവിയിൽ?
Computer engineer.
Computer engineer. നിനക്ക്
ഒക്കെ അങ്ങനെ ബിസിനസ് എല്ലാം ചെയ്തിട്ട് പോണം.
ഇത് ബിസിനസ് അല്ലേ? അടിപൊളിയായിട്ട് ബിസിനസ് ഒക്കെ നടത്തി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനൊക്കെ ആവണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്താണ് കൊമേഴ്സുകാരൻ? എന്താണ്?
Police.
Police. Okay, നീയും കൊമേഴ്സ് ആണ്. എന്താണ്?
ബിസിനസ് നടത്താം.
കൊമ കൊമേഴ്സ് അല്ല, സോറി, എന്താണ്?
ആ, ബിസിനസ്.
പോലീസ്. ബിസിനസ്. ഓക്കെ, എന്താണ് ബിസിനസ്സിൽ എല്ലാവരും രണ്ടുപേരും ഇങ്ങനെ താല്പര്യം?
അങ്ങനൊന്നുമില്ല,
കുറച്ച് മൈക്ക് എടുത്ത് വെക്കോരെ.
നടത്തി വിജയിച്ചാൽ നല്ല ഇതല്ലേ.
ആ, ബിസിനസ്സിൽ വിജയിച്ചാൽ അടിപൊളിയായിട്ട് പൈസയൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ, അച്ഛൻ എന്ത് ചെയ്യുന്നു വീട്ടില്?
അച്ഛൻ കട നടത്തുന്നത്.
അച്ഛൻ കട നടത്തുമായിരുന്നു.
കട നടത്തും.
ഓക്കെ, അപ്പൊ അച്ഛന്റെ പാതയിലേക്ക് പോകാനാണോ?
ആ.
ആ, ഓക്കെ, അടിപൊളി. നല്ല ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ പിന്നെ ചെറുകുന്ന് ജി എസ് എസ് നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് നല്ല ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. കലയിൽ മാത്രമല്ല, അദ്ദേഹം പലവർക്ക് ബിസിനസ് താല്പര്യമുണ്ട്, പിന്നെ അങ്ങനെ ഒട്ടുമിക്ക നല്ല പോലീസിലേക്ക് താല്പര്യമുണ്ട്. അപ്പൊ നല്ല ലക്ഷ്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ പിന്നെ അറിയാം നമുക്ക് ഈ ഒരു മത്സര വിഭാഗത്തിൽ പിന്നെ നല്ല ടൈറ്റ് മത്സരങ്ങളെല്ലാം ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ തവണത്തെയും ഇപ്പോഴ ഈ ഒരു തവണയുള്ള മത്സരങ്ങൾ എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു അറേഞ്ച്മെന്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ തവണ സംസ്ഥാനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ജില്ലയിൽ കഴിഞ്ഞ് സംസ്ഥാനത്തിലേക്ക് പോയി.
ഇല്ല, ക- ക-
ഇപ്പം നിങ്ങൾ സബ് ജില്ല കഴിഞ്ഞു ജില്ലയിലേക്ക് വന്നു, എഗെയിൻ സംസ്ഥാനത്തിലേക്ക് പോവുകയാണ്. എന്തെങ്കിലും വലിയ മാറ്റങ്ങളോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ ഈ ഒരു അറേഞ്ച്മെന്റ് കാര്യത്തിലോ അല്ലെങ്കിൽ?
ഇല്ല, അറേഞ്ച്മെന്റിലല്ല. ഇപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പയ്യന്നൂരാണ്ടായിനി. അപ്പൊ അതിന് കുറച്ച് ദൂരം കൂടുതലായോണ്ട് അതിന്റെ ഒരു ഇതുണ്ടായിനി.
ആ പേഴ്സണൽ ബുദ്ധിമുട്ടുകളാണല്ലോ.
ഇപ്രാവശ്യം ആ, അതെ അതെ
ഇപ്പം ചെറുകുന്ന അടുത്താണിത്, അത് കുറച്ച് ദൂരെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അല്ലാതെ മറ്റു തരത്തിലുള്ള
ഇല്ല, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ വേറെ പിന്നെ ഈ ഒരു പഞ്ച പഞ്ചവാദ്യത്തിലല്ലാതെ മറ്റേതെങ്കിലും പാട്ടുകളിലൊക്കെ അല്ലെങ്കിൽ മറ്റേ ഇതിൽ മത്സരിക്കുന്നുണ്ടോ ആരെങ്കിലും ഉണ്ടോ?
അതെ. ഇല്ല. ആ, ഞാ നമ്മള് രണ്ടാളും പഞ്ചവാദ്യം പിന്നെ മദ്ദളം കേളി ഉണ്ട്.
ആ ആ മദ്ദളം കേളിയിലാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും സമ്മാനം നേടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
മദ്ദളം കേളി രണ്ടുപേരാണോ ഇതിൽ പാർട്ടിസിപ്പേറ്റ്?
അല്ല അല്ല, മദ്ദളം കേളി നാല് പേരാണ്.
ആ
പിന്നെ എല്ലാരും വന്നിട്ടില്ല.
ആ രണ്ടുപേര് മാത്രം നമ്മുടെ ഇന്റർവ്യൂവിൽ വന്നു അല്ലേ?
അത് അതെ, ഇന്റർവ്യൂ വന്നു, അത്രേ ഉള്ളൂ.
നാല് പേരാണ് മത്സരിക്കുന്നത്.
അതെ.
ഈ പഞ്ചവാദ്യത്തിൽ എത്ര ടോട്ടൽ മെമ്പേഴ്സ് എന്നത്? ഫോർ ആണോ?
പഞ്ചവാദ്യത്തില് ഏഴാളാണ്.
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 അപ്പൊ മൂന്ന് പേര് വന്നിട്ടില്ല അല്ലേ?
അതെ.
ഓക്കെ, അതുപോലെ പിന്നെ തായമ്പാകിയല്ലോ ആറാള്.
തായമ്പകയിൽ ആറാളാണ്.
അപ്പൊ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് അല്ലേ?
അതിൽ മൂന്നാളെ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളൂ. അതെ
ഓക്കെ, നിങ്ങളെല്ലാവരും സ്കൂളിൽ നിന്ന് ഈ ഒരു മൂന്ന് ഐറ്റത്തില് മറ്റു കുട്ടികളും കൂടി ഉണ്ടല്ലേ?
അതെ അതെ.
ഓ
നമ്മള് കേളി പഞ്ചവാദ്യെല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാ.
ആ
പിന്നെ തായമ്പക ഒപ്പരല്ല, വേറൊരു സ്ഥലത്ത് വേറൊരു മാഷ് പഠിപ്പിക്കുന്നതാണ്.
ആ ആ
കലാമണ്ഡലം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഇവരെ.
കലാമ കലാമണ്ഡലം രാധാകൃഷ്ണനാണ് തായമ്പക പഠിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ, മറ്റേത് മാഷുടെ പേര്, ഗുരുക്കളുടെ പേരെന്തായിരുന്നു?
മറ്റേത് ആസ്തികാലയം ദേവരാജൻ, ഗോപകുമാർ, പിന്നെ മനോജ് മാരാർ.
ദേവരാജ മാഷ്. ആ കേട്ടോ, മാഷ് നമ്മുടെ ഗുരുക്കന്മാരെ മറന്നിട്ടില്ല കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ വളരെ കൃത്യമായിട്ട് ഗുരുക്കന്മാരോടുള്ള സ്നേഹം കൃത്യമായിട്ട് സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്ന് അച്ഛനമ്മ ഒക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സ്നേഹം കൂടി ഇവിടെ വളരെ വ്യക്തമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. എനിവേ സന്തോഷം, വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഇനിയും ഒരുപാട് മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ട് തീർച്ചയായിട്ടും സംസ്ഥാന തലങ്ങളിൽ നല്ല എന്താണ് നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആഘോഷത്തോടെ അല്ലെ പത്രമാധ്യമങ്ങളിലൂടെ വലിയ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വരാനാവട്ടെ. കണ്ണൂരിൽ ഒരു അഭിമാനമാകുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഇപ്പൊ kannurvision നല്ല ഒരു സമ്മാനം നൽകി Radiant E N T hospital നടത്തുന്ന ആ നല്ല സമ്മാനമാണ്. ഓക്കെ, ഇതൊരു ചെറിയ സമ്മാനം മാത്രം കേട്ടോ. ഇനിയും ഒരുപാട് വലിയ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്.